എന്റെ ജീവിതത്തിലുള്ള ദൈവത്തിന്റെ അത്ഭുതം വളരെ വലുതാണ്. ഞങ്ങൾക്ക് കുടിവെള്ളം ഇല്ലാണ്ട് ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അത് എന്റെ കുഞ്ഞുനാൾ മുതൽ എന്റെ 10, 35, 30 വയസ്സോളം ഞങ്ങൾക്ക് ആ പ്രദേശത്ത് നിന്നും വെള്ളം ഇല്ലാണ്ടിരുന്നൊരു കാലഘട്ടം. അതായത് ഒരു 10-20 മിനിറ്റ് നടന്ന് പോയിട്ട് വെള്ളം ചുമന്ന് കൊണ്ടുവരുന്ന ദൂരം ഉണ്ടായിരുന്നു ആ പ്രദേശത്തുള്ള എല്ലാവർക്കും. അവിടുന്ന് ഞങ്ങൾ ദൈവം വെള്ളം തന്നെ എങ്ങനെയാണെന്നറിയാമോ? ആദ്യമായിട്ട് വെള്ളം കിട്ടിയത് ഞങ്ങൾക്കാണ്. വെള്ളം ഇല്ലാണ്ടിങ്ങനെ ഇരുന്നിരുന്നിരുന്ന് കഞ്ഞിയൊന്നും വെച്ച് കുടിക്കാണ്ടിരുന്ന സമയങ്ങൾ വരെയുണ്ട്. വെള്ളമില്ലാണ്ട് ചോറ് വെക്കുന്ന ചോറ്, പാത്രം കഴുകാൻ വെള്ളം വേണം, കറി വെക്കണം, പാത്രങ്ങൾ കഴുകണം, അരി കഴുകണം. ഇപ്പം ഇച്ചിരി അവലും മീനുവാണെന്നൊരിതിൽ ചായ മാത്രം വെച്ച് കുടിച്ചാൽ മതി. അങ്ങനെ കഞ്ഞി വെക്കാണ്ട് കിടന്ന സമയങ്ങളൊക്കെ ഉണ്ട്. ഹായ്, എന്തുവാടെ, എന്തുണ്ട് വിശേഷമൊക്കെ?
ഭക്ഷണം കഴിച്ചോന്ന് ചോദിക്കുന്നു. ഭക്ഷണം കഴിച്ചു. ഭക്ഷണം ഞങ്ങൾ നേരത്തെ കഴിക്കും. 8:30 ആകുമ്പോൾ കഴിക്കും. കഴിച്ചോടാ? ഭക്ഷണം കഴിച്ചോ? എന്താ ഇന്ന് കഴിച്ചേ? ഞങ്ങളിന്ന് ഞായറാഴ്ച അല്ലേ, ഇന്ന് ബിരിയാണി ഉണ്ടാക്കിയായിരുന്നു. ഉച്ചയ്ക്ക്. അപ്പം അതിൻ്റെ ഉണ്ടായിരുന്നു, അത് കഴിച്ചു. ഞങ്ങൾക്കൊന്നും കൂടെ നാട്ടിൽ പോകേണ്ട ആവശ്യമുണ്ട് കേട്ടോ. തൃശ്ശൂരൊന്നും കൂടെ വരുന്നുണ്ട് അടുത്ത 7-ാം തീയതി. ഞങ്ങൾക്കൊരു ഒരാണ്ടുണ്ട് മരിച്ചതിൻ്റെ. അപ്പോൾ ഒന്നും കൂടെ വരുന്നുണ്ട്, തൃശ്ശൂരേക്ക് പോകുന്നുണ്ട്. എന്ന് പറയാം, ഞങ്ങളെ ആൾക്കാർ മുഴുവനും അവിടെയുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം മണ്ണുംപേട്ടയല്ലായിരുന്നോ? ആനന്ദപുരം, ഉള്ളൂർ ഒക്കെ ഇല്ലേ, ആ ഭാഗമൊക്കെ ഇപ്രാവശ്യം. ആരോ ലൈക്ക് അടിച്ചു. ആ, താനായിരുന്നല്ലേ? Thank യുടാ. ഞാൻ ലൈവിലേക്ക് സ്വാഗതം. എന്താ കഴിച്ചേ? പറഞ്ഞില്ലല്ലോ. ഞങ്ങൾ ബിരിയാണി കഴിച്ചേ. പറയടാ, എന്താ കഴിച്ചേ? വരുന്നവരൊക്കെ ഒന്ന് മെസ്സേജ് ഇട്ട് വന്നേ, എന്നാലല്ലേ അറിയാൻ പറ്റുള്ളൂ ആരാ വരുന്നതെന്ന്. പേരും പറഞ്ഞു വരണേ. എല്ലാവരും വരുന്നവരൊക്കെ ഒന്ന് പേര് പറഞ്ഞു വരണേ. പിന്നെ എന്തുണ്ട് വിശേഷമൊക്കെ? ഫുഡ് കഴിച്ചോ? ഞങ്ങൾ കഴിച്ചു. കഴിച്ചോടാ? എന്നിട്ട് പിന്നെ ബാക്കി പറഞ്ഞില്ലല്ലോ. അങ്ങനെ വെള്ളമില്ലാണ്ട് ഒരു 10-30 വർഷത്തോളം ഞങ്ങൾ കഷ്ടപ്പെട്ട് കഴിഞ്ഞത് ആ നാട്ടിൽ. അങ്ങനെ ഇരിക്കുമ്പോൾ വന്നപ്പോൾ ഒരാശാരിനെ കിട്ടി. ഈ ആശാരി പറഞ്ഞു, ഒന്ന് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ പ്രദേശത്തെങ്ങും വെള്ളമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ആശാരി വന്നിങ്ങനെ നോക്കി. നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങളുടെ മുറ്റത്ത് തന്നെ വെള്ളമുണ്ടല്ലോ, എന്നിട്ടാണോ നിങ്ങൾ ഈ നടപ്പ് നടക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളുടെ കാരണവന്മാരൊക്കെ ഇവിടെ കിണർ കുഴിച്ചതാണ്. മൂന്നാലഞ്ച് കിണർ വീതം എല്ലാ പറമ്പുകാരും കുഴിച്ചിട്ട് വെള്ളം കിട്ടാണ്ട് മൂടിയതാന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് നോക്കട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് നോക്കി. നോക്കിയിട്ട് അയാൾ ഒരു കുറ്റി എടുത്ത് കൊണ്ടുവന്ന് അടുക്കള വശത്ത് തന്നെ കുത്തിച്ച് 6 കോലിന് വെള്ളമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വലിയ സന്തോഷത്തോടെ കുഴിക്കാൻ തുടങ്ങി. 6 കോലിന് വെള്ളം 5 കോലായപ്പോഴേ നല്ല ചെളിമണ്ണായി. അന്നേരപ്പോഴത്തേന് എൻ്റെ സ്വഭാവം ഇളകിയില്ലേ. ഞാൻ പറഞ്ഞു, ആ വെള്ളത്തിന് വേണ്ടി അവിടെ എപ്പോഴും അടിയുണ്ടാകുന്നതാണേ, വെള്ളം ഒന്ന് കിട്ടിക്കോട്ടെ, ഒരു മനുഷ്യനും കുടിക്കുക, ഒരു മനുഷ്യരും വെള്ളം കുടിക്കുകയില്ലെന്ന് പറഞ്ഞു. അങ്ങനെ 5 കോല് കഴിഞ്ഞ് 5.5ആയി, 6ആയി, പൊടിമണ്ണായി, വെള്ളം വലിഞ്ഞു പോയി. അവസാനം വെള്ളവുമില്ല, മണ്ണുമില്ല, ഒന്നുമില്ല. അവസാനം പാറയായി. അപ്പോഴത്തേന് എനിക്ക് തോന്നി, ഈശോയെ, ഞാൻ ആർക്കും കൂടി കുടിക്കരുതെന്ന് പറഞ്ഞിട്ടായിരിക്കുമല്ലോ അങ്ങനെ വെള്ളം താന്നു പോയത്. ദൈവമേ, ഇനി കിട്ടുവാണെങ്കിൽ ഞാൻ ആർക്ക് വേണേലും കൊടുത്തേക്കാന്ന് പറഞ്ഞു. അവസാനം പിന്നെയും വെടിവെക്കാൻ ആളെ കൊണ്ടുവന്ന് പാറ വെടിവെച്ച് എടുത്തു. അന്നേരം അയാൾ പറഞ്ഞു, വെള്ളമൊന്നുമില്ല കേട്ടോ, കമരടിക്കുമ്പോൾ ഉണ്ടെങ്കിൽ വെള്ളം കമ്പിയുടെ അറ്റത്ത് നനവ് കാണും, നിങ്ങൾ കല്ലൊക്കെ എടുത്ത് കഴിയുമ്പോൾ എന്നെ വിളിക്ക്, അപ്പോൾ ഒന്നും കൂടെ പാറ പൊട്ടിക്കാമെന്ന് പറഞ്ഞു. വേറെ ഈശോയോട് പറയും, ഈശോയെ, വെള്ളം ഇല്ലെങ്കിൽ ഇതോടെ കിണർ മൂടും, ഇനി ഇതിനു വേണ്ടി പണി മേടിക്കുകയില്ല കേട്ടോ, എന്നാണേലും വേണ്ടിയല്ല. അവർ പിറ്റേ ദിവസം മുതൽ കല്ലെടുക്കാൻ നിന്നു. ഒരു ദിവസം എടുത്തു. രണ്ടാമത്തെ ദിവസമായപ്പോൾ അവർ പറഞ്ഞു, ഒരു ദിവസം വൈകുന്നേരമായപ്പോൾ അവർ പറഞ്ഞ് വെള്ളം ഇട്ടു കേട്ടോ പറഞ്ഞു. അങ്ങനെയാണെന്ന് പറഞ്ഞു. ഒരു ദിവസം രാവിലെ അവരിറങ്ങിയിട്ട് പറഞ്ഞു, വെള്ളം കാണും കേട്ടോ, പൈസ ഒക്കെ എടുപ്പിച്ചു തന്നു.
ഓ ആയിക്കോട്ടെ, ഞാൻ ചെളിമണ്ണ് കണ്ടതല്ലേ ആറ് പോലെ. അവസാനം അവർ കാപ്പി കുടിക്കാൻ ഇറങ്ങി കയറി കാപ്പി കുടി കഴിഞ്ഞ് ഇറങ്ങി ഇവരൊരു കല്ലെടുത്തു. അന്നേരം എന്നെ വിളിച്ചു, ചേച്ചി ഓടി വായോ വെള്ളം. അപ്പം ഞാനത്ര കാര്യമാക്കിയില്ല, മറ്റവരും വെള്ളമില്ലെന്ന് പറഞ്ഞില്ലേ. പിന്നെ വീണ്ടും തെരുതെരെ വിളിക്കാൻ തുടങ്ങിയിട്ട് ചെന്ന് നോക്കുമ്പോണ്ടല്ലോ ഉറവ പൊട്ടി മഴക്കാലത്ത് വെള്ളം വരുന്ന പോലെ അടിയിൽ നിന്ന് പൊങ്ങി ഇങ്ങോട്ട് വന്നിട്ട് കുള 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 കുളോ എന്നും പറഞ്ഞ് അങ്ങ് വെള്ളം അങ്ങ് നിറഞ്ഞ് കല്ലെടുക്കാൻ പറ്റില്ലാത്ത പോലെ വെള്ളമായി. അപ്പം ദൈവത്തിൻ്റെ അത്ഭുതം എവിടെ ഉണ്ടായിരുന്നു? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? അപ്പം തന്നെയല്ല, പിന്നെ അന്ന് രാത്രി കൂടെ കിടന്ന് കരഞ്ഞു കേട്ടോ, വെള്ളമില്ല. പാറ പൊട്ടിക്കാൻ വന്നെന്ന് അവരും പറഞ്ഞു വെള്ളം ഇല്ല കേട്ടോ എന്ന് പറഞ്ഞപ്പോഴത്തേനും തമ്പുരാനോട് കുറേ കിടന്ന് കരഞ്ഞു പറഞ്ഞു. അങ്ങനെ ദൈവം ഞാൻ പ്രാർത്ഥിച്ചതെന്നറിയാമോ? ഈശോയെ, ഇസ്രായേൽ ജനത്തിനും ബാക്കി ബാക്കി മക്കളാണ് ഞങ്ങൾ. ഇസ്രായേൽ ജനത്തിന് പാറയിലടിച്ച് വെള്ളം കൊടുക്കുക, എനിക്കും ദൈവമേ പാറയിലടിച്ച് വെള്ളം തരണേ എന്ന്. എന്തായാലും പിറ്റേ ദിവസം തന്നെ വെള്ളം കിട്ടി. ഇന്നും കല്ലുകൾ തിരിച്ചു കൊടുത്തിട്ടില്ല. അങ്ങനെ ദൈവത്തിൻ്റെ ആദ്യത്തെ അത്ഭുതം അവിടെ നടന്നു. അങ്ങനെയാണ് ആദ്യത്തെ അത്ഭുതം നടന്നത്. പിന്നെ ബാക്കി നേരെ വന്നൊക്കെ താഴോട്ട് വരുവാണെങ്കിൽ ഇനിയും കഥ പറയാം. മെസ്സേജ് ഇട്ട് ഇറങ്ങി വരുവാണെങ്കിൽ കഥ പറയാം, അല്ലെ പറയല.
ആരൊക്കെ ഒന്ന് താഴെ വരുമോ? മെസ്സേജ് ഇട്ട് വരുമോ? ചക്കര മുത്തേ ഓടി ഓടി വരുമോ? ആരാടാ കണ്ണാ മേലെ നിൽക്കുന്നേ? ഹായ്, അബി വന്നിട്ടുണ്ടല്ലോ. ഹായ്, എല്ലാവരും വന്നായിരുന്നല്ലേ? എനിക്ക് അർജൻറ്റായിട്ടൊരു കോള് വന്നായിരുന്നേ. അബിക്കുട്ടി ഹായ്. അബിക്കുട്ടി വന്നിട്ടുണ്ട്. Thank you അബിക്കുട്ടി. മേലെ വന്നത് ആരാണെന്ന് അറിയത്തില്ല കേട്ടോ. എന്റെ പൊന്നോ, ആരൊക്കെയോ വന്നിട്ടുണ്ട്. അബി, ബിൻസി.
ആരാ മേലെ വന്നേക്കുന്ന അറിയില്ലല്ലോ. പേരൊക്കെ പേര് പറഞ്ഞു വരുമോ? അബിക്കുട്ടി, എന്നാ ഉണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? ഞാൻ കവിതയുടെ ലൈവിൽ പോയായിരുന്നു. കവിത എനിക്ക് മെസ്സേജ് ഇട്ടായിരുന്നു. ഒരു എന്നാ ഒരു ആയുർവേദ എന്ന് പറഞ്ഞ ഒരാൾ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ ചോദിച്ചു. ഞങ്ങൾ വാട്സപ്പിൽ വിളിച്ച് അന്നേരം വർത്തമാനമൊക്കെ പറഞ്ഞു. പിന്നെ ഫുഡ് കഴിച്ചോ? അബിക്കുട്ടി ഫുഡ് കഴിച്ചോ? രണ്ടാമത്തെ കിരീടം കൊണ്ട് വന്ന ആള് മലയാളത്തിൽ മെസ്സേജ് ഇടണേ, ഇംഗ്ലീഷൊന്നും വായിക്കാൻ അറിയില്ല. ഒരു മെസ്സേജ് ഇടണേ, മലയാളത്തിൽ ഇടണേ. സ്കൂളിൽ പഠിക്കാത്ത കാരണം മെസ്സേജ് മലയാളത്തിൽ ഇട്ടാലേ വായിക്കാൻ പറ്റുള്ളേ. അബിക്കുട്ടിയുടെ ലൈവിലൊന്നും എനിക്ക് വരാൻ പറ്റുന്നില്ലല്ലോ. എന്താ എനിക്ക് ലൈവൊന്നും കിട്ടാത്തേ? ഏ അബിക്കുട്ടി, എന്താ എനിക്ക് ലൈവൊന്നും വരാത്തേ? ലൈവ് ഇടുന്നില്ലേ? പോയോ എല്ലാവരും? അബിക്കുട്ടി ഒന്നാം സ്ഥാനത്തെത്തി. ഇനി ആരാ മേലെ വന്നേക്കുന്നേ? മലയാളത്തിൽ മെസ്സേജ് ഇട്ട് വരണേ പ്ലീസ്.
എല്ലാവരും വരണേ. ഹലോ, ഓടി ഓടി വായോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. എല്ലാവരും ഫുഡ് കഴിച്ചോ? ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുത്തേ ഓടി ഓടി വായോ. മുത്തുമണികളെ കടന്നു വായോ. അവിക്കുട്ടി എന്താണ് വിശേഷം പറയൂ. ഞാൻ നിർത്തിയാലോ എന്ന് ഓർക്കുക. ഒരുത്തരും വരുന്നുമില്ല. എനിക്ക് ആ ഉറക്കം വരുന്നുണ്ട്. ഇപ്പോൾ പണിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കുന്നല്ലേ. എന്നാണ് ഫുള്ള് വിറകിന്റെ പണിയായിരുന്നു. ആരെങ്കിലും വരുന്നുണ്ടായിരുന്നെങ്കിൽ കാര്യമില്ലായിരുന്നു. ആരും മെസ്സേജ് ഇടുന്നുമില്ല. മെസ്സേജ് ഇട്ട് വരുന്നുണ്ടെങ്കിൽ വേമേം വരണേ പ്ലീസ്. എല്ലാവരും താഴെ ഇറങ്ങി മെസ്സേജ് ഇട്ട് വായോ മലയാളത്തിൽ.
എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. മുത്തേ, ഓടി ഓടി വായോ. എന്താണ് ബ്രോ മടിച്ചു നിൽക്കുന്നേ? എന്താടാ മടിച്ചു നിൽക്കുന്നേ? കടന്നു വാ. ഇത്ര നേരം നിന്നാ മതി മേലെ. വാ, ഇനി കടന്നു വാ. മെസ്സേജ് ഇട്ടിട്ട് വന്നേ. വാച്ചിങ്ങിൽ മതി. ഈ പാവം ചേച്ചീനെ വാച്ചിങ് ഇത്ര നേരം നിന്നാൽ പോരെ? ഞാനൊരു പാവം ചേച്ചിയാന്ന് മനസ്സിലായില്ലേ? ഉം? എന്നാൽ ഞാനും പോട്ടെ കേട്ടോ, നിങ്ങൾ വരുന്നില്ലല്ലോ. ശരി, എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഇനി നാളെ കാണാം. എനിക്കും തീരെ വയ്യ. വന്നവർക്കൊക്കെ ഒത്തിരി നന്ദിയുണ്ട്. ഒരുപാട് ഒരുപാട് നന്ദി. Okay, bye.